ജെ സി ഡാനിയേൽ പുരസ്കാരം സംവിധായകൻ ഷാജി എൻ കരുണിന്. മലയാള ചലച്ചിത്ര രംഗത്തെ ആയുഷ്കാല സംഭാവനയ്ക്കുള്ള രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പുരസ്കാരമാണ് ലഭിച്ചത്. സംസ്ഥാന സർക്കാരിന്റെ പരമോന്നത ചലച്ചിത്ര പുരസ്കാരമാണ് ജെ സി ഡാനിയേൽ പുരസ്കാരം. അഞ്ച് ലക്ഷം രൂപയും പ്രശസ്തി പത്രവും ശില്പവും അടങ്ങുന്നതാണ് പുരസ്കാരം. വിവരങ്ങളുമായി ബിനിൽ ലീല സാബു ഉണ്ട്. ബിനിൽ, എന്തൊക്കെയാണ് ഇത് സംബന്ധിച്ച പുരസ്കാരം സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുന്നത്? എന്നാണ് പുരസ്കാര ദാനം? മറ്റു വിവരങ്ങൾ കൂടി.
മലയാള ചലച്ചിത്ര രംഗത്തേക്ക് സമഗ്ര സംഭാവനയ്ക്കാണ് അദ്ദേഹത്തിനെ പുരസ്കാരത്തിന് ഇപ്പോൾ അർഹനാക്കിയിരിക്കുന്നത്. ഇതൊരു ആയുഷ്കാല സംഭാവന പരിഗണിച്ചുള്ള പുരസ്കാരമാണ്. മാത്രമല്ല, സംസ്ഥാന സർക്കാരിൻ്റെ ചലച്ചിത്ര രംഗത്തെ പരമോന്നത ബഹുമതി കൂടിയാണ്, അല്ലെങ്കിൽ പരമോന്നത പുരസ്കാരം കൂടിയാണ് ജെ സി ഡാനിയേൽ പുരസ്കാരം. അഞ്ച് ലക്ഷം രൂപയും പ്രശസ്തി പത്രവും ഫലകവും അടങ്ങുന്നതാണ് ഈ പുരസ്കാരം. ആ വരും ദിവസങ്ങളിൽ തന്നെ ഈ എന്നാണ് ഇത് നൽകുക തുടങ്ങിയ കാര്യത്തിൽ തീരുമാനമുണ്ടാകും. എന്തായാലും അദ്ദേഹത്തിന്റെ നിരവധി ചിത്രങ്ങൾ അന്താരാഷ്ട്ര മേഖലയിൽ, അന്താരാഷ്ട്ര തലത്തിൽ ശ്രദ്ധ പിടിച്ചു പറ്റിയിട്ടുണ്ട്. അതിൽ പിറവി എന്ന ചിത്രമാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. അത് എഴുപതോളം അന്താരാഷ്ട്ര മേളകളിൽ പ്രദർശിപ്പിക്കുകയും നിരവധി പുരസ്കാരങ്ങൾക്ക് അർഹം അർഹ അർഹമാവുകയും ചെയ്തതാണ്. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് മോഹൻലാൽ ചിത്രം വാനപ്രസ്ഥമാണ്. അതും സംവിധാനം ചെയ്തത് അദ്ദേഹമാണ്. വാനപ്രസ്ഥത്തിന് സംസ്ഥാന പുരസ്കാരവും ദേശീയ പുരസ്കാരവും മോഹൻലാലിന് നേടിക്കൊടുത്തതാണ്. മോഹൻലാലിന്റെ അഭിനയ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചിത്രം കൂടിയാണ് വാനപ്രസ്ഥം. അത് സംവിധാനം ചെയ്തതും ജെ സി ഡാനിയലാണ്. അങ്ങനെ മലയാള ചലച്ചിത്ര രംഗത്തെ അന്താരാഷ്ട്ര തലത്തിലേക്ക് ഉയർത്തിയ സംവിധായകനാണ് ഷാജി എൻ കരുൺ. അദ്ദേഹം ആദ്യം ഛായാഗ്രാഹകനായിരുന്നു. അതിനുശേഷം സിനിമയിൽ സംവിധാനം, നിരവധി സിനിമകൾ സംവിധാനം ചെയ്തു. അങ്ങനെ മലയാള സിനിമയ്ക്ക് അനവധി പുരസ്കാരങ്ങളും അന്താരാഷ്ട്ര തലത്തിൽ നേട്ടവും ഉണ്ടാക്കി നൽകിയ സംവിധായകനാണ് ഷാജി എൻ കരുൺ. നിലവിൽ അദ്ദേഹം K S F D C ചെയർമാനായി പ്രവർത്തിക്കുകയാണ്. അതോടൊപ്പം തന്നെ ചലച്ചിത്ര അക്കാദമി രൂപീകരിച്ചപ്പോൾ അതിൻ്റെ ആദ്യത്തെ ചെയർമാനും അദ്ദേഹമായിരുന്നു. അങ്ങനെ സിനിമയും അനുബന്ധ സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് നിരന്തരം പ്രവർത്തിക്കുകയും ഇടപെടുകയും ചെയ്യുന്ന ആളാണ് ഷാജി എൻ കരുൺ. ഇതെല്ലാം പരിഗണിച്ചാണ് ഇപ്പോൾ ജെ സി ഡാനിയേൽ പുരസ്കാരത്തിന് അദ്ദേഹത്തെ പരിഗണിച്ചിരിക്കുന്നത്. അഞ്ച് ലക്ഷം രൂപയും പ്രശസ്തി പത്രവും ഫലകവും അടങ്ങുന്നതാണ് പുരസ്കാരം. വരും ദിവസങ്ങളിൽ തന്നെ എന്നാണത് സമ്മാനിക്കുക തുടങ്ങിയ കാര്യത്തിൽ തീരുമാനമുണ്ടാകും. സംഗീത.
ശരി ബിനിൽ. സംസ്ഥാന സർക്കാരിന്റെ പരമോന്നത ചലച്ചിത്ര പുരസ്കാരമായ ജെ സി ഡാനിയേൽ പുരസ്കാരം സംവിധായകൻ ഷാജി എൻ കരുണാണ്. ഇത് സംബന്ധിച്ചാണ് ബിനിൽ ലീല സാബു വിവരങ്ങൾ നൽകിയത്.